നല്ല ശ്രദ്ധിക്കണം നിങ്ങൾ. നമുക്ക് മനസ്സിലാക്കാൻ സമയം നിർണയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന സംവിധാനമാണ് ചന്ദ്രന്റെ സഞ്ചാരമെന്ന്, ചന്ദ്രന്റെ ഉദയമെന്ന്, ചന്ദ്രന്റെ അസ്തമയമെന്ന് വിശുദ്ധമായ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസ്. നബിയെ യസ്അലൂനക അനിൽ അഹില്ല, ആളുകൾ അങ്ങയോട് ബാലചന്ദ്രനെ കുറിച്ച് ചോദിക്കുന്നു യാ റസൂലല്ലാഹ്.
എന്താ ഈ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞാൽ?
ജനങ്ങൾ അങ്ങയോട് ചന്ദ്രനെ കുറിച്ച് ചോദിക്കുന്നു നബിയെ, അതിങ്ങനെ ചെറുതായി ചെറുതായി വലുതായി വലുതായി പിന്നെ ചെറുതായി, ഇതിങ്ങനെ വലുതായി വരികയും ചെറുതായി പോവുകയും ചെയ്യുന്നതിന്റെ പിന്നിലുള്ള രഹസ്യമെന്തെന്ന് നബിയെ ആളുകൾ അങ്ങയോട് ചോദിക്കുന്നു യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യസ്അലൂനക അനിൽ അഹില്ല. ഹബീബായ നബിയോട് ആളുകൾ ചോദിച്ചു, നബിയെ എന്താ ഇതിങ്ങനെ വലുതായി വരികയും പിന്നെ ചെറുതായി പോവുകയും ചെയ്യുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം? വിശുദ്ധ ഖുർആൻ നോക്കൂ നിങ്ങൾ, അതിന്റെ ശാസ്ത്രീയമായ മാനമോ അതിന്റെ പ്രതിഭാസമോ ഇല്ല അതിന്റെ മറുപടിയായി പറയാൻ പറഞ്ഞത്. പിന്നെയോ ജനങ്ങളെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് ഇതിന് പിന്നിൽ നമ്മൾ ഗ്രഹിക്കേണ്ട വസ്തുതയാണ് അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത്. ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. നബിയേ ആളുകളെയോടങ്ങ് പറയണേ, ഹിയ മവാഖീതു ലിന്നാസ്, അത് ജനങ്ങൾക്ക് സമയം നിർണയിക്കാൻ അല്ലാഹു ചെയ്തതാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ അല്ലാഹു പഠിപ്പിക്കുകയാണ്. ഇന്ന് മുഹറം 16-ാമത്തെ രാവാണ് എന്ന് കണക്ക് കൂട്ടാൻ, ഇന്ന് 17ആയി. ചന്ദ്രന്റെ വലിപ്പം കണ്ട് മനസ്സിലാക്കാൻ, ചെറുതായി വലുതായി വരുമ്പോൾ വലുതാകുന്നതിനനുസരിച്ച് ഓരോ ദിവസവും കഴിഞ്ഞു പോയെന്ന് മനസ്സിലാക്കാൻ.
അതന്നല്ല മനുഷ്യൻ സമയം വാച്ചുണ്ടാക്കിയപ്പോൾ മനുഷ്യൻ ചെയ്തെന്താ? ഇതേ പണി തന്നെ, ഒരു ചെറിയ സൂചിയും വലിയ സൂചിയും,
ഒരു ചെറുതും വലുതും, ഒരു ചെറുതും വലുതും എന്തിന്? മിനിറ്റും സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും മനുഷ്യന് മനസ്സിലാവാൻ അതേ തത്വമാണ് ചന്ദ്രനെ ചെറുതാക്കി വലുതാക്കുകയും വലുതായതിനെ പിന്നെ ചെറുതാക്കുകയും ചെയ്യുന്നതിന്റെ പിന്നിലുള്ള തത്വമെന്താ? വിശുദ്ധമായ ഖുർആൻ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ പഠിപ്പിക്കുകയാണ്. എന്താ പറയാൻ പറഞ്ഞത്? അതിന്റെ പിന്നിലുള്ള രഹസ്യ ശാസ്ത്രീയമായ രഹസ്യത്തെക്കുറിച്ച് പഠിക്കലല്ല പ്രധാനം. പിന്നെയോ ഓരോ സെക്കൻഡുകളും നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ ഓർക്കണേ. അതാണ് ഏറ്റവും പ്രധാനമെന്നാണ് വിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതിന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം നൽകുമാറാകട്ടെ.
അള്ളാഹു ബോധം നൽകുമാറാകട്ടെ. എനിക്ക് 37 വയസ്സായി എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥമെന്താണ്? ഭൂമിയിലേക്ക് ഞാൻ ജനിച്ചത് മുതൽ ഈ സഞ്ചാരങ്ങൾക്ക് 37 കൊല്ലമായി എന്നാണ് അർത്ഥം. അതിന്റെ ഏതോ ഒരു പോക്കിൽ, ഏതോ ഒരു യാത്രയിൽ, ഏതോ ഒരു നിമിഷത്തിൽ അള്ളാഹു ഇവിടെയുള്ള ജീവിതം അവസാനിപ്പിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മയൊക്കെ തെരഞ്ഞെടുക്കാൻ പോകുന്നു എന്ന കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ളാഹുവേ, ആ കടന്നുപോക്ക് ഏറ്റവും നല്ല രീതിയിലാക്കി തരണമേ തമ്പുരാനെ. ഒരുപാട് വിഷയങ്ങളുണ്ട് നമ്മളവിടെ ഓർക്കാൻ. ഈ വിഷയം ഒരുപാട് ഒരുപാട് വഴികളിലേക്ക് വഴിമാറിപ്പോകുന്ന വിഷയമാണ്. പക്ഷേ വളരെ പ്രധാനമായി ചില കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പൊ സമയമെന്താണെന്ന് നേരമെന്താണെന്ന് പറയാനാ ഞാനിത് ഓർമ്മപ്പെടുത്തിയത്. വൈകുന്നേരമായി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ നാട്ടിൽ വൈകുന്നേരമായി എന്നാൽ ചന്ദ്രന്റെയും സൂര്യന്റെയും സഞ്ചാരമനുസരിച്ച് വൈകുന്നേരമായി. എന്നാൽ ഇപ്പോൾ ലോകത്തിന്റെ വേറെ ചില ഭാഗങ്ങളിൽ വൈകുന്നേരമല്ല, രാവിലെ, അതിരാവിലെ സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്തിന്റെ വേറെ ചില ഭാഗങ്ങളിൽ. എന്നാൽ രാത്രിയായി എന്ന് നമ്മൾ പറയുന്നു, വേറെ ചില സ്ഥലങ്ങളിൽ നട്ടുച്ചയാണ്. അപ്പോൾ എന്താണ് നേരം? അതാണ് ഞാൻ പറഞ്ഞത്. ഈ സഞ്ചാരത്തിനനുസരിച്ച് മനുഷ്യനത് മനസ്സിലാക്കുകയും മനുഷ്യനത് ഗ്രഹിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമായി, ഇങ്ങനെയുള്ള സമയങ്ങൾ, ഇങ്ങനെയുള്ള മിനിറ്റുകൾ, സെക്കൻഡുകൾ ചേരുമ്പോൾ മിനിറ്റുകളാകും, മിനിറ്റുകൾ ചേരുമ്പോൾ മണിക്കൂറുകളാകും, അങ്ങനെയുള്ള 24 മണിക്കൂർ ചേരുമ്പോൾ ഒരു ദിവസമാകും, അങ്ങനെയുള്ള 365 ദിവസങ്ങൾ ചേരുമ്പോഴാണ് ഒരു കൊല്ലമാകുന്നത്. ഇങ്ങനെയുള്ള കൊല്ലങ്ങളാണ് കാലങ്ങൾ. 100 വർഷങ്ങൾ ചേരുമ്പോഴാണ് നൂറ്റാണ്ടുകളാകുന്നത്. ഇങ്ങനെ നൂറ്റാണ്ടുകളായി വർഷത്തിന്റെ സമയത്തിന്റെ കണക്കുമറിയാൻ, മനസ്സിലാക്കാൻ മനുഷ്യൻ പറഞ്ഞു തീർക്കാറുണ്ട്. എന്നാൽ നമ്മളവിടെ ചിന്തിക്കേണ്ട കാര്യം, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ വിഷയം മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോവുകയാണ്, ശ്രദ്ധിക്കണേ. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുണ്യനബി ഓർമ്മപ്പെടുത്തിയ ഗൗരവമായൊരു വിഷയമുണ്ട്, ശ്രദ്ധിക്കണേ. പരിശുദ്ധമായ ഖുർആൻ ചെറിയ അധ്യായമാണിത്, സൂറത്തിലെ ചെറിയ അധ്യായം, എന്നാലേറെ ഗൗരവമുള്ള വിഷയം പറഞ്ഞ അധ്യായമാണിത്. വൽ അസ്ർ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. വൽ അസ്ർ കാലത്തെ തന്നെയാണ് സത്യം. കാലം എന്താണെന്നാ നമ്മൾ പറഞ്ഞത്. എന്താണ് കാലം? സെക്കൻഡുകൾ ചേർന്ന മിനിറ്റുകൾ, മിനിറ്റുകൾ ചേരുന്ന മണിക്കൂറുകൾ, മണിക്കൂറുകൾ ചേരുന്ന ആഴ്ചകൾ, ആഴ്ചകൾ ചേരുന്ന മാസങ്ങൾ, മാസങ്ങൾ ചേരുന്ന വർഷങ്ങൾ. അതാണല്ലോ കാലം. വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം, സമയത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, അധിക മനുഷ്യരും പരാജയത്തിലാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. ഉറക്കെ അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ബോധം നൽകണേ അല്ലാ. ഏറെ വിചിന്തനീയമായൊരു വിഷയം ഞാൻ അവസാനിപ്പിക്കും. ശ്രദ്ധിക്കൂ നിങ്ങൾ. വൽ അസർ, സമയത്തെക്കുറിച്ച് അല്ലാഹു പറഞ്ഞിട്ട് പറയുകയാണ്. വൽ അസർ, സമയത്തെ തന്നെയാണ് സത്യം, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, അധിക മനുഷ്യരും വമ്പൻ പരാജയത്തിലാണ്. ഫീ ഖുസർ എന്നല്ല പറഞ്ഞത്, ലഫീ ഖുസർ, വമ്പൻ പരാജയത്തിലാണ് മനുഷ്യരെല്ലാം. ആരൊഴികെ? ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഇല്ലല്ലദീന ആമനു, വിശ്വസിക്കുകയും വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾ ഒഴികെ എന്ന് വിശുദ്ധമായ ഖുർആൻ.
എന്താ പറഞ്ഞത്?
സമയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അല്ലാഹു പറയുകയാണ്, ഈ സമയത്തെ ഉപയോഗപ്പെടുത്തുന്നതിൽ അധിക ആളുകളും പരാജിതരാണെന്ന് ഖാല അല്ലാഹു അസ്സ വജൽ. അതാണ് പറഞ്ഞത്. വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസർ, മനുഷ്യൻ വമ്പൻ പരാജയത്തിലാണ്. എന്താ കാരണം? ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി, വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും കാര്യത്തിൽ സമയം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞവർ ഒഴികെ ആ വിഷയത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞവർ വിജയികളാം, അല്ലാത്തവരെല്ലാം പരാജിതരാണെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇല്ലല്ലദീന ആമനൂ, വിശ്വസിക്കുകയും വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ ഒഴികെ എന്ന് വിശുദ്ധമായ ഖുർആൻ. ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ള സഹോദര, ഇതിൽ നാല് കാര്യങ്ങളാണ് അല്ലാഹു ഓർമ്മപ്പെടുത്തിയത്. ഇല്ലല്ലദീന ആമനൂ, ഒന്ന് ഈമാൻ, വഅമിലുസ്സാലിഹാത്തി രണ്ട് അമലുൻ സാലിഹ്, മൂന്ന് വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്, നന്മ കൊണ്ടുള്ള കൽപ്പനയും തിന്മ കൊണ്ടുള്ള വിരോധനയും, വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്ത ആളുകൾ ഒഴികെ. ഈ നാലു കാര്യം ജീവിതത്തിൽ, സമയങ്ങളിൽ, ജീവിതത്തിന്റെ നിമിഷങ്ങളിൽ ഈ നാല് കാര്യം ഇല്ലാത്ത ആൾ വമ്പൻ പരാജയത്തിലാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇനി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലെ അല്ല ശ്രദ്ധിക്കണേ, പുണ്യനബി പറയാൻ, കാലം നന്നാകുന്നതും മോശമാകുന്നതും കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ്. വലിയൊരു വിഷയം. കാലം നന്നാകുന്നതും മോശമാകുന്നതും കാലഘട്ടങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ കർമ്മങ്ങൾക്കനുസൃതമാണ്. നല്ല കർമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് കേൾക്കൂ നിങ്ങൾ. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും നല്ല നൂറ്റാണ്ട് എന്റെ നൂറ്റാണ്ട്, സുമ്മല്ലദീന യലൂനഹും പിന്നീട് അവരോടടുത്ത നൂറ്റാണ്ട്, സുമ്മല്ലദീന യലൂനഹും പിന്നീട് അവരോടടുത്ത നൂറ്റാണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ചിന്തിക്കണേ, നിങ്ങൾ എന്റെ കൂടെ ചിന്തിക്കണം. എന്റെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല ശ്രദ്ധിക്കണം നിങ്ങൾ. ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും നല്ല നൂറ്റാണ്ട് എന്റെ നൂറ്റാണ്ട് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നല്ല നൂറ്റാണ്ട് പുണ്യ നബിയുടെ നൂറ്റാണ്ടെന്ന് പറയാനുള്ള കാരണമെന്താ? മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ ജീവിച്ച നൂറ്റാണ്ടാണ്. മനുഷ്യ ചരിത്രത്തിലെ മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ, എല്ലാ സുഹൃത്തങ്ങളുടെയും സമ്മേളിച്ച മനുഷ്യൻ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും തൃപ്തിപ്പെട്ട മനുഷ്യൻ ജീവിച്ചത് ആ നൂറ്റാണ്ടിലാണ് എന്റെ സഹോദര. അപ്പൊ ചിന്തിക്കണേ നിങ്ങൾ, ഏറ്റവും നല്ല മനുഷ്യൻ ചേർന്ന് ഒരു ഏത് നൂറ്റാണ്ടിലാണോ ജീവിച്ചത് ആ മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യൻ ആരാണത്? ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരല്പസമയം ദീർഘമായൊന്നും ഞാൻ പറയുന്നില്ല. വലിയ ഒരു വിഷയം, ഒരു 5 ദിവസമെങ്കിലും വഅള് പറയേണ്ട വിഷയങ്ങൾ ഈ പറഞ്ഞ ഒറ്റ കാര്യത്തിലുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്, ശ്രദ്ധിക്കണേ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് ആരാണ് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനാരാ? മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനാരാ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനാകമാനയും അല്ലാഹു കാരുണ്യമായി നിയോഗിച്ച മഹാനായ നബിയുനാ റസൂലുള്ളാഹി ഖൈറു മൻ യംശി അലാ ഖദമി, ഇരുപാദങ്ങളിലും ഭൂമി ലോകത്തുകൂടെ നടന്നുപോയ ഏറ്റവും നല്ല മനുഷ്യനാ ഹബീബാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിന്റെ അർത്ഥമൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും നല്ല നൂറ്റാണ്ടെന്ന നൂറ്റാണ്ട്. അപ്പൊ ഞാൻ ജീവിച്ച നൂറ്റാണ്ടാണ് ഏറ്റവും നല്ല നൂറ്റാണ്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ സമയങ്ങൾ, സമയങ്ങൾ ചേരുമ്പോൾ മിനിറ്റ് സെക്കൻഡുകൾ ചേർന്ന മിനിറ്റുകൾ, മിനിറ്റുകൾ ചേർന്ന മണിക്കൂറുകൾ, മണിക്കൂറുകൾ ചേർന്ന വർഷങ്ങൾ, ആഴ്ച ദിവസങ്ങൾ, ദിവസങ്ങൾ ചേർന്ന വർഷങ്ങൾ, അങ്ങനെ വർഷങ്ങൾ ചേരുമ്പോഴാണല്ലോ നൂറ്റാണ്ടുകളാകുന്നത്. ഏറ്റവും നല്ല നൂറ്റാണ്ടെന്റെ നൂറ്റാണ്ട്. കാരണം ഏറ്റവും നല്ല മനുഷ്യൻ ജീവിച്ചതാ നൂറ്റാണ്ടില്. അപ്പൊ ഏറ്റവും നല്ല മനുഷ്യൻ ഒരു കാലത്ത് ജീവിച്ചപ്പോൾ ആ നൂറ്റാണ്ട് തന്നെ, ആ സമയങ്ങൾ തന്നെ, ആ സ്ഥലങ്ങൾ തന്നെ, ആ വർഷങ്ങൾ തന്നെ ഏറ്റവും നല്ല വർഷങ്ങളായി മാറിയെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല ആളൊന്ന് പുണ്യനബി തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേതാരാ? മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, വിശുദ്ധ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞ മഹാൻ. ഇത് സാനിയത്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ, തന്റെ ഹബീബിന്റെ കൂടെ ഗുഹക്കകത്തൊളിച്ചിരുന്ന സിദ്ദീഖ് എന്ന് വിശുദ്ധ ഖുർആൻ പുകഴ്ത്തി പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അൻസ്വാരികൾ ജീവിച്ച കാലം, മുഹാജിറുകൾ ജീവിച്ച നൂറ്റാണ്ട്, അതുകൊണ്ട് ഏറ്റവും നല്ല മനുഷ്യർ ജീവിച്ച നൂറ്റാണ്ടായതുകൊണ്ട് ഏറ്റവും നല്ല മനുഷ്യനാകുന്നത് എങ്ങനെയാ? അല്ലോ ശ്രദ്ധിക്കണേ, ഏറ്റവും നല്ല മനുഷ്യനാകുന്നത് എപ്പോഴാ? കർമ്മങ്ങൾ നന്നാകുമ്പോഴാണ്, വിശ്വാസങ്ങൾ നന്നാകുമ്പോഴാണ് എന്റെ സഹോദര. അങ്ങനെയുള്ള ആളുകൾ, ആ ആളുകൾ ജീവിച്ച നൂറ്റാണ്ട് ഏറ്റവും നല്ല നൂറ്റാണ്ട്. പിന്നീട് അതിനോടടുത്ത നൂറ്റാണ്ട്, തൊട്ടടുത്ത നൂറ്റാണ്ടിനെ കുറിച്ച് ഹബീബായ നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, എന്റെ നൂറ്റാണ്ടിലുള്ള വിശ്വാസങ്ങളോ കർമ്മങ്ങളോ ആ നൂറ്റാണ്ടിൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ എന്റെ നൂറ്റാണ്ടിനേക്കാളും പവർ കുറവാണ് അതിന്റെ തൊട്ടടുത്ത നൂറ്റാണ്ടിന്. സുമ്മല്ലദീന യലൂനഹും, രണ്ടാം നൂറ്റാണ്ടിലുള്ള ഈമാനിന്റെ പവറും കർമ്മങ്ങളുടെ പവറും മൂന്നാം നൂറ്റാണ്ടിലുണ്ടാവുകയില്ല. അതുകൊണ്ട് രണ്ടാം നൂറ്റാണ്ടിനേക്കാളും ശക്തി കുറവാണ് മൂന്നാം നൂറ്റാണ്ടിന്. ആരാ പഠിപ്പിക്കുന്നത്? നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്കൂ മറ്റൊരു ഹദീസ്. പുണ്യനബി തന്നെ പറയുകയാണ്, ലാ യഅതി സമാനുൻ, ഒരു കാലവും കടന്നു വരില്ല, ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻ, ഒരു വർഷവും ഭൂമി ലോകത്തേക്ക് കടന്നു വരില്ല, ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻ, അതിന് മുമ്പുള്ള വർഷത്തെക്കാളും അതിന് തൊട്ടടുത്തുള്ള വർഷം മുമ്പുള്ള വർഷത്തെക്കാളും മോശമായിരിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കണേ, 2010-നേക്കാളും മോശമാണ് 11, 11-നേക്കാളും മോശമാണ് 12, 12-നേക്കാളും മോശമാണ് 13. കേട്ടോളൂ, 2014 കടക്കാൻ പോകുന്നു. 2013-നേക്കാളും മോശമാണ് 2014 നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളേറെ ചിന്തിക്കേണ്ട കാര്യം എന്താ? കാര്യം ഒന്നാമതായി ഓരോ വർഷം കഴിയുമ്പോഴും ഈമാനിൽ ഫസാദുണ്ടാകും, ഈമാനിൽ ഫസാദുണ്ടാകും, വിശ്വാസങ്ങളിൽ ഫസാദ്. ശരിയല്ലേ? രാവിലെ എഴുന്നേറ്റയാൾ വൈകുന്നേരമാകുമ്പോഴേക്കയാൾ തോന്നുകയാണ് ഇന്നലെ ഞാൻ വിശ്വസിച്ച വിശ്വാസങ്ങളെല്ലാം തെറ്റാണെന്ന്. 65 വയസ്സുവരെ ജീവിച്ച ഉപ്പാപ്പ ഒരു കേസറ്റ് കേൾക്കുമ്പോഴേക്ക് അയാൾക്ക് തോന്നുകയാണ് 65 വർഷവും 7 മാസവും 18 ദിവസവും 22 മണിക്കൂർ 18 ദിവസവും 18 ദിവസവും 9 മണിക്കൂറും 80 മണിക്കൂറും 8 മിനിറ്റും 6 സെക്കൻഡും ഞാൻ ഇതുവരെ വിശ്വസിച്ചു പോകുന്ന വിശ്വാസാദർശങ്ങൾ മുഴുവൻ തെറ്റായി പോയെന്ന് അയാൾക്ക് തോന്നുന്ന കാലം ഈമാനിൽ ഫസാദുണ്ടാകുന്ന കാലമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നല്ല ശ്രദ്ധിക്കണം. അല്ല പോലെ സ്വലാത്ത് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതാണ്. ഇല്ലല്ലദീന ആമനൂ, വിശ്വസിച്ചവരുടെ. അപ്പൊ കാലഘട്ടത്തിന് കാലത്തിനല്ല തകരാർ. നോക്കൂ നിങ്ങൾ, അല്ലാഹു സൃഷ്ടിച്ച അന്ന് ആക്കോടെന്ന പ്രദേശം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ആക്കോട് നിലകൊള്ളുന്നത്. ഭൂപ്രതലത്തിന് മാറ്റമില്ല, മണ്ണിന് മാറ്റമില്ല, പ്രകൃതിക്ക് മാറ്റമില്ല. വൃക്ഷങ്ങൾ ചിലപ്പോൾ വളരും, ചിലപ്പോൾ അത് മുറിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ടാകും. ഇങ്ങനെ ചെറിയ ചേഞ്ചല്ലാതെ മണ്ണിന് മാറ്റമില്ല. അന്ന് 24 മണിക്കൂറായിരുന്നെങ്കിൽ ഇന്നും ഒരു ദിവസം 24 മണിക്കൂർ തന്നെ. പക്ഷേ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള പോലെയാണോ ഇന്ന് നമ്മുടെ നാടെന്ന് നമ്മൾ ചിന്തിക്കണം. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വിശ്വാസത്തിൽ വരുന്ന ഫസാദാണ് ഏറ്റവും വലിയ നാശമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? വിശ്വസിക്കുന്നവന്റെ വിശ്വാസം പോലും ചില സമയങ്ങളിൽ പതറിപ്പോകുന്ന സമയം. രണ്ടാമതോ പുണ്യനബി പറഞ്ഞു, കർമ്മങ്ങളിൽ പവർ കുറഞ്ഞു പോകും, കർമ്മങ്ങളിൽ പവർ കുറഞ്ഞു പോകും. സാധാരണ നമ്മളൊക്കെ പറയാറുണ്ട്, പണ്ടൊന്നും ആളുകൾ അങ്ങനെ പള്ളിയിൽ കയറാറില്ല, ഇപ്പൊ എല്ലാ ചെറുപ്പക്കാരും പള്ളിയിൽ കയറുന്നുണ്ടല്ലോ എന്ന് പല നാട്ടിലും ചെല്ലുമ്പോ പറയാറുണ്ട്. എന്നാൽ പണ്ട് പള്ളിയിൽ കയറുന്നവരുടെ നിസ്കാരം നിസ്കാരമായിരുന്നു എന്ന് പള്ളിയിൽ കയറി നിസ്കരിക്കുന്നവന്റെ നിസ്കാരം റൂട്ടിലാണോ എന്ന് ചിന്തിക്കേണ്ടത്. മസാജിദുഹും ആമിറ വഹിയ ഖറാബും മിനൽ ഹുദാ. ഒരു കാലം എന്റെ സമൂഹത്തിന് കടന്നു വരാറുണ്ട്. മസാജിദുഹും ആമിറ, അമ്പരചുംബികരായ പള്ളികൾ നിന്നെടുത്തുയർത്തപ്പെടും. വഹിയ ഖറാബും മിനൽ ഹുദാ, ആ പള്ളിയിൽ നടക്കുന്ന ഒരു നമസ്കാരം പോലും ശരിയാവില്ലെന്ന് ഹബീബായ നബിയുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെയൊക്കെ ഒരുപാട് സംഗതി പറയാനുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല.
ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ചിലതൊക്കെ പറഞ്ഞാൽ വലിയ വേദനയായി മാറുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മസാജിദുഹും ആമിറ വഹിയ ഖറാബും മിനൽ ഹുദാ. പള്ളികളുണ്ടാകും, പള്ളികളിൽ നിന്ന് ജനമനസ്സുകളെ റബ്ബിലേക്ക് അടുപ്പിക്കാൻ പറ്റാവുന്ന ഒന്നും പള്ളിയിൽ നിന്ന് കിട്ടാത്ത കാലമാകുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാന കാലം, അവസാന കാലഘട്ടത്തിൽ കാലത്തിന് വരുന്ന നാശത്തെക്കുറിച്ച്,
കാലം നാശമാവുക എന്ന് പറഞ്ഞാൽ
കാലത്തെ ജനങ്ങൾ നാശമാകുന്നതിനെ കുറിച്ച് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ,
നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ
കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകളിൽ
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ ആക്കോട്ട് പള്ളിയിൽ എന്റെ ചെറുപ്പത്തിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ടൊരു ജുമാക്ക് ഞാൻ കൂടിയപ്പോ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ചിന്തിച്ചു, പണ്ട് ആക്കോട്ട പള്ളിയിൽ വന്ന് നോക്കിയാൽ ഉള്ളിലെ പള്ളിയിൽ മുഴുവൻ നല്ല നല്ല